ഉൽപ്പത്തി മൂന്നിൻ്റെ ഇരുപത്തി രണ്ട്. യഹോവയായ ദൈവം മനുഷ്യൻ നന്മ തിന്മകളെ അറിയാൻ തക്കവണ്ണം നമ്മിൽ ഒരുത്തനെ പോലായി തീർന്നിരിക്കുന്നു. ഇപ്പോൾ അവൻ കൈനീട്ടി ജീവവൃക്ഷത്തിൻ്റെ ഫലം കൂടെ പ- പറിച്ച് തിന്നു തിന്നു എന്നേക്കും ജീവിപ്പാൻ ആ, സംഗതി വരുമെന്ന് കരുതി ആ, ജീവിപ്പാൻ സംഗതി വരുത് വരരുത് എന്ന് കൽപ്പിച്ചു. അങ്ങനെയാണ് അവനെ പുറത്താക്കിയത്. അപ്പം നിങ്ങൾ പറയുന്ന മാതിരി ആദമ് പഴം കഴിച്ചതിൻ്റെ പേരിൽ മരിച്ചെന്നോ ആത്മീയമായി മരിച്ചെന്നോ ജഡികമായി മരിച്ചെന്നോ ദൈവം പറഞ്ഞിട്ടില്ല. ദൈവം പറഞ്ഞത് മനുഷ്യൻ നന്മ തിന്മകളെ അറിയാൻ തക്കവണ്ണം നമ്മിൽ ഒരുത്തനെ പോലെ തീർന്നിരിക്കുന്നു എന്നാണ് ദൈവം പറഞ്ഞത്. പക്ഷെ നിങ്ങൾ അതിന് ശേഷം നാലായിരം വർഷങ്ങൾക്ക് ശേഷം ശേഷം വന്ന ഒരു പൗലോസ് പറഞ്ഞ കേട്ട് ദൈവത്തെ തള്ളിക്കളയാ ഇപ്പം നിങ്ങൾ ചെയ്തത്. അതാണ് തെറ്റെന്ന് ഞാൻ പറയാൻ കാരണം. പറഞ്ഞോളൂ.
ഓക്കെ, ഇനി നിങ്ങൾ മ്യൂട്ട്. ഞാൻ നിങ്ങളുടെ അടുത്ത് ചെറിയ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കാം, അതിന് മറുപടി പറഞ്ഞാൽ മതി. ഈ നിത്യത അല്ലെങ്കിൽ നിത്യജീവൻ, മരണമില്ലായ്മ എന്നുള്ളത് ആർക്ക് അവകാശപ്പെട്ടതാണ്?
അറിയില്ല.
നിങ്ങളൊരു അല്ലല്ല, നിങ്ങൾ ഉത്തരം പറയാൻ സ- സൗകര്യമില്ല എനിക്ക്. ഉത്ത- നിങ്ങൾക്ക് ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം.
അല്ല, എനിക്കറിയില്ല ബ്രദറെ, എനിക്കത് അറിയില്ല.
ആ, ഇപ്പൊ നിങ്ങളുടെ ഇസ്ലാമിക
ഞാനത് പഠിച്ചില്ല. ആർക്കത് പഠിച്ച് അറിയില്ല എനിക്ക്.
അല്ല, ആ,
കാഴ്ചപ്പാടില് അമർത്യതയുള്ള ആളാരാണ്? അതായത് ആ, ഒരിക്കലും മരണമില്ലാത്ത ഉ- ആ ജീവ ആരംഭവും ജീവ അവസാനവും ഇല്ലാത്ത ആളാരാണ്?
അത് ദൈവമാണ്.
ദൈവ, ഉറപ്പാണ്. ആ, അപ്പൊ ദൈവമല്ലാത്തതിന് എല്ലാം ഒരു തുടക്കവും ഒടുക്കവും ഉണ്ട്, ശരിയാണോ?
വേണമല്ലോ, നിർബന്ധമാണല്ലോ.
ആണ്. ഓക്കെ. അപ്പൊ അവിടെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വളരെ ക്ലിയർ ആണ്. ദൈവ സാമീപ്യവും അവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഈ ഫലം തിന്നുന്ന നാളിൽ നീ മരിക്കും എന്ന് പറഞ്ഞു. ഞാൻ അതിന്റെ ഓൾറെഡി എക്സ്പ്ലനേഷൻ പറഞ്ഞു. അവനിലേക്ക് മരണം കടന്നു. എന്നാൽ അവിടെ ഒരു ജീവവൃക്ഷത്തിന്റെ ഫലമുണ്ട്. വാസ്തവത്തിൽ ഞങ്ങളുടെ കാഴ്ചപ്പാടിൽ ഇത് കർത്താവായ യേശു ക്രിസ്തുവിനെ സൂചിപ്പിക്കുന്നത്. അതൊക്കെ വിട്ടുകള, നിങ്ങൾ അതെല്ലാം വിട്ടുകള. അവിടെ അങ്ങനെ ഒരു അവിടെ ഒരു കഥയുണ്ടല്ലോ. അപ്പൊ ആ കഥയുടെ കാഴ്ചപ്പാടിൽ പറയുകയാണെങ്കിൽ ദൈവമല്ലാത്തതിന് ജീവിക്കണമെങ്കിൽ ജീവവൃക്ഷത്തിന്റെ ഫലം ആവശ്യമാണ് എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നതിന്റെ അർത്ഥം. അതായത് അവൻ അതിലോട്ട് കടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മരിച്ച മനുഷ്യൻ ശ- എന്താ നമ്മൾ പറയുക, ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്ന് പറഞ്ഞുകൊണ്ട് ഈ ജീവവൃക്ഷത്തിന്റെ ഫലം കൂടെ പറിച്ചു തിന്നാൽ അവൻ എന്ത് ചെയ്യും? മൃതനായിട്ട് ജീവിക്കും. അത് വേണ്ട എന്ന് മാത്രമേ അവിടെ പറഞ്ഞിട്ടുള്ളൂ. അതിന്റെ അർത്ഥം അവനിലേക്ക് മർത്യത, കേക്ക് ഞാൻ പറഞ്ഞത് അതിലെ അതിന്റെ അർത്ഥം അവനിലേക്ക് മർത്യത കടന്നില്ല എന്നുള്ളതല്ല.
പക്ഷെ ഞാൻ
ഞാനത് ഫിലോസഫിക്കലി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവമല്ലാത്തതിനെല്ലാം ദൈവമല്ലാത്തതെല്ലാം മർത്യമാണ്, മോർട്ടലാണ്, മരിക്കുന്നതാണ് ബൈ ഡെഫിനിഷൻ. ദൈവമാണ് ജീവൻ ഇമ്പാർട്ട് ചെയ്യുന്നത്. അപ്പൊ ജീവൻ ഇമ്പാർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ദൈവത്തിന്റെ സാമീപ്യം അവർക്കുള്ളത് കൊണ്ടാണ് അവർ അതുവരെ അതുവരെ അവർ ഇമ്മോർട്ടലായിട്ട് തുടർന്നത്. അത് തീർന്നു കഴിയുമ്പോൾ, ദൈവ സാമീപ്യം അവരിൽ നിന്ന് പോയി കഴിയുമ്പോൾ അവർക്ക് ന്യായമായിട്ട് വരുന്ന കാഴ്ചപ്പാടാണ്, അല്ലെങ്കിൽ അവർക്ക് വരുന്ന അവസ്ഥയാണ് മരണം എന്നുള്ളത്.
അത് തുടർന്നു പോകാൻ അവസരം ഉണ്ടാക്കാതിരിക്കാനാണ് അവിടെ പറഞ്ഞത് ഇനി അവൻ ജീവവൃക്ഷത്തിന്റെ ഫലം കൂടെ തിന്നരുത് എന്ന് പറഞ്ഞിരിക്കുന്നത്. കാരണം അവനിലേക്ക് ഓൾറെഡി മരണം വന്നു കഴിഞ്ഞു. ഇനി അബ്ദുൾ പറഞ്ഞു.
അല്ല, ഞാൻ ചോദിച്ചത് അതല്ലല്ലോ. ഞാൻ ചോദിച്ചത് വേറെയാണ്, മ- അജി ബ്രദർ പറഞ്ഞ മറുപടി വേറെയാണ്. പക്ഷേ ഈ നിങ്ങൾ പറഞ്ഞ ഈ മറുപടിക്ക് ഒരു ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. പക്ഷെ അത് ഞാൻ ഇപ്പോൾ ചോദിക്കുന്നില്ല, കാരണം വഴി തെറ്റിപ്പോകും. ഞാൻ ചോദിച്ചത് വിലക്കപ്പെട്ട കനി കഴിച്ചതിൻ്റെ പേരിൽ നീ പാപിയായി തീർന്നിരിക്കുന്നെന്നോ അല്ലെങ്കിൽ നീ മരിച്ചിരിക്കുന്നോ?
ഞാൻ അത് പൗലോസിന്റെ വാക്ക് ഞാൻ ഇവിടെ എടുത്തേ ഇല്ലല്ലോ സഹോദര. ഞാൻ പൗലോസ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ നമ്മൾ
പൗലോസ് നിങ്ങൾ എത്രയോ രണ്ട് ഒന്നിലധികം പ്രാവശ്യം നിങ്ങൾ എടുത്തു പറഞ്ഞു, ഒരുത്തനാൽ പാപവും പാപത്താൽ മരണം.
ഞാൻ പൗലോസിന്റെ കാര്യം ഇവിടെ എടുത്തില്ലല്ലോ. പൗലോസിന്റെ അല്ല, ഇവിടെ ബാക്കിയുള്ളവർ കേൾക്കട്ടെ.
നിങ്ങൾ പറഞ്ഞു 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 റിപ്ലൈ എടുത്ത് കേട്ടേക്ക്.
പൗലോസ് എന്ന് പറഞ്ഞ വാക്ക് ഈ ആ- കേക്ക് സഹോദര, നിങ്ങൾ അനാവശ്യം പറയല്ലേ.
നിങ്ങൾ പറഞ്ഞു.
ഞാനിവിടെ പൗ- ഈ ഒരു- ഇപ്പൊ നിങ്ങൾ ഞാൻ മറ്റേ ചങ്ങാതി ചോദിച്ചപ്പോ തീർച്ചയായിട്ടും പൗലോസിനെ പറഞ്ഞു. ഞാൻ ഇപ്പൊ ചോദിച്ചു നിങ്ങളുടെ അടുത്ത് നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് ഞാൻ പൗലോസിലേക്ക് പോലും പോയില്ല. ഞാൻ താങ്കളുടെ അടുത്തൊരു ചോദ്യം ചോദിച്ചു. ഞാൻ താങ്കളോട് നിരീശ്വരവാദികളെന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. ചോദ്യം ചോദിച്ചു, ദൈവമല്ലാത്തതിന് ബൈ ഡെഫിനിഷൻ ഫിലോസഫിക്കൽ ചോദ്യമാണ്, ദൈവമല്ലാത്തതിന് എന്തിനെങ്കിലും നിത്യതയുണ്ടോ? ദൈവമല്ലാത്തതിന് എന്തിനെങ്കിലും മരണമില്ലാത്ത അവസ്ഥയുണ്ടോ? തീർച്ചയായിട്ടും ഇല്ല. അതാണ് ഒരു ഫിലോസഫിക്കൽ ഗ്രൗണ്ട്. അങ്ങനെയാണെങ്കിൽ ദൈവമല്ലാത്തതിന് മരണം ആ, അല്ലെങ്കിൽ ദൈവമല്ലാത്തതിനൊന്നും ഇങ്ങനെ ഒരു പൊസി ഇതില്ലെങ്കിൽ മനുഷ്യന് എങ്ങനെ ഈ നിത്യത കിട്ടും, അല്ലെങ്കിൽ മരണമില്ലാത്ത അവസ്ഥ കിട്ടും? അതിനുള്ളൊരു ഓപ്ഷനാണ് എന്ത്? ജീവവൃക്ഷത്തിന്റെ ഫലം. അപ്പൊ അത് കഴിച്ച് കഴിക്കാതിരുന്നാൽ അവൻ എന്ത് ചെയ്യും? മരിക്കും. ഫിലോസഫിക്കൽ സ്റ്റാൻഡാണ്. നമുക്കറിയാലോ, ഒരു ഒരു മരുന്ന് കഴിച്ചാൽ നിനക്ക് നിത്യജീവൻ കിട്ടുമെന്ന് നിങ്ങൾ നിങ്ങൾ സങ്കല്പിക്കുക. ഞാനിപ്പോ നിങ്ങളോട് നിരീശ്വരവാദിയോടെന്നുള്ള ഇതൊരു കഥയാണല്ലോ നിങ്ങളെ സംബന്ധിച്ച്. അങ്ങനെയാണെങ്കിൽ ആ ജീവവൃക്ഷത്തിന്റെ ഫലം അവൻ സ് അവനെടുത്ത് കൈ നീട്ടി അത് പറിച്ച് തിന്നു കഴിഞ്ഞാൽ അവന് മർത്തി. നമ്മൾ കമ്പ്യൂട്ടർ ഗെയിം കളിക്കുന്നില്ലേ, നിങ്ങൾക്ക് അറിയാലോ ഞാൻ പറയണത്. നിങ്ങളൊരു നിരീശ്വരവാദിയാണെന്നാണ് ഞങ്ങൾ സങ്കല്പിക്കുക. അതുകൊണ്ടാണ് ഞാനൊരു വിശ്വാസി എന്നുള്ള ആംഗിളിലല്ല പറയുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ അവൻ ആ ഒരു പ്രോപ്പർട്ടി കിട്ടാതിരിക്കാൻ വേണ്ടി ദൈവം എന്ത് ചെയ്യാണ്? അവൻ ഇനി അത് കഴിക്കരുത്, അവൻ ആ കഴിച്ച് നിത്യജീവൻ കിട്ടരുത്. അവൻ ഓൾറെഡി മരിച്ചു. അപ്പൊ അത് ഇത് കഴിച്ചാൽ, ഈ മരുന്ന് കഴിച്ചാൽ അവൻ എന്ത് കിട്ടും? നിത്യജീവൻ കിട്ടും. അത് കൊടുക്കരുത് എന്ന് തന്നെയാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു.
ഇല്ല സുഹൃത്തെ, നിങ്ങൾ എൻ്റെ ചോദ്യത്തിന് മറുപടി അല്ല പറയുന്നത്. വീണ്ടും വീണ്ടും ഞാൻ പറയില്ലേ, ഞാൻ പറഞ്ഞ എന്താണ്?
നിങ്ങൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഉത്തരം എന്നിൽ നിന്ന് കിട്ടില്ല സാർ.
എൻ്റെ ചോദ്യം നിങ്ങൾ തൊടുന്നേ ഇല്ലല്ലോ. നിങ്ങൾ എൻ്റെ ഞാൻ മരണത്തെക്കുറിച്ച് അവിടെ പറഞ്ഞിട്ടില്ല.
നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഉത്തരം എൻ- എന്നിൽ നിന്ന് കിട്ടില്ല.
എൻ്റെ ചോദ്യം മരണമല്ല ബ്രദറെ. എൻ്റെ ചോദ്യം നിങ്ങൾ സ്ലിപ്പായി പോവാണ്, എസ്കേപ്പായി പോവാണ് നിങ്ങൾ.
നിങ്ങളുടെ ചോ- നിങ്ങളുടെ ചോദ്യം മരണമാണ്. പൗലോസ് പറഞ്ഞ തെറ്റാണെന്നാണ് നിങ്ങൾ പറഞ്ഞത്.
അല്ല, മരണമേ അല്ല, അല്ല അല്ല അല്ല. ദൈവം അവിടെ പ്രഖ്യാപിച്ചത് എന്താണെന്നാണ് എൻ്റെ ചോദ്യം വന്നത്. ആദമിനോട് വിലക്കപ്പെട്ട കനി കഴിച്ച് ഇപ്പോ കഴിച്ചതിന് ശേഷം അവിടെ ദൈവം പ്രഖ്യാപിച്ചത് എന്താണ്?
സുഹൃത്തെ, ദൈവത്തെ പോലെ ആയെങ്കിൽ പിന്നെ തൊള്ളായിരം വർഷം കഴിഞ്ഞ ആദം മരിച്ചത് എങ്ങനെയാ?
ഞാൻ
ദൈവത്തെ പോലെ ആയെങ്കിൽ തൊള്ളായിരം വർഷം കഴിഞ്ഞ ആദം മരിച്ചത് എങ്ങനെയാ?
അതാണ് ഞാൻ ചോദിച്ചത്. അവിടെ ദൈവം ഇടപെടല്ലേ പ്ലീസ്, ഇടപെടല്ലേ.
ജീവിതം ജീവിതം.
അജി ബ്രദർ ധാ- ധാരാളം സംസാരിക്കുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാ എല്ലാവരും ഇടപെടുന്നത്? അജി ബ്രദർ നല്ല സംസാരിക്കുന്നുണ്ട് പോരെ?
ഞാൻ ഞാൻ പറയാം, ഞാൻ ഞാൻ അതിനെ ഓൾറെഡി മറുപടി പറ
അതായത്. അല്ല അജീ ബ്രദർ, ഞാൻ അല്ല, ഞാൻ ഒന്ന് പറയട്ടെ അജീ ബ്രദർ, ഒന്നുകൂടെ പറയാം, ഒന്ന് കേക്കി. ഞാൻ എന്റെ ചോദ്യം മരിക്കോ മരണമേ അല്ല, മരിക്കും എന്ന് പറഞ്ഞ ദൈവം.
ഒന്നും കൂടെ പറഞ്ഞു. താഴെ എഴുതിയിട് നിങ്ങളുടെ ചോദ്യം, താഴെ എഴുതിയിട്. നിങ്ങളുടെ ചോദ്യം താഴെ എഴുതിയിട് സഹോദര.
ആ,
അത് അല്ലെങ്കിൽ നിങ്ങൾ പിന്നെയും ഞാൻ പറയുന്നു ഞാൻ അങ്ങനെ അല്ല.
നിക്ക് ഒന്ന് പറയട്ടെ, ഞാൻ ഞാൻ പറയട്ടെ, ഞാൻ ഞാൻ ഓൾറെഡി എഴുതി വിട്ടിട്ടുണ്ട്.
അല്ല, നിങ്ങൾ പറയണ്ട, നിങ്ങൾ ആ ചോദ്യം താഴെ എഴുതിയിട്. ഞാൻ ചോ- ഞാൻ ഉത്തരം താഴെ എഴുതിയിടാം.
അതുകൊണ്ട് കാര്യം ഞാൻ അതെ പറയുന്നതിന് കേക്ക് ഒരു മിനിറ്റ് സാ ഒന്ന് ക്ഷമിക്ക്.
നിങ്ങൾ പൊസിഷനിൽ നിന്ന് മാറുവാണ്.
എന്താണ് അജി ബ്രദറെ നിങ്ങൾക്ക് പ- അൽ ഞാൻ പറയട്ടെ.
നിങ്ങളുടെ ചോദ്യം മരണമായിരുന്നു. ഞാൻ മരണത്തിന് ഉത്തരം പറഞ്ഞു പറഞ്ഞു നിങ്ങൾ അതല്ല എന്ന് പറഞ്ഞു.
അല്ല, അതല്ല, ജീവൽ വൃക്ഷത്തിന്റെ പഴം കഴിക്കലോ അതൊന്നല്ല എന്റെ ചോദ്യം.
സഹോദര, നിങ്ങളുടെ ചോദ്യം നിങ്ങൾ താഴെ എഴു- ദയവ് ചെയ്ത് നിങ്ങളുടെ ചോദ്യം താഴെ എഴുതിയിടൂ.
എന്റെ ചോദ്യം പഴം കഴിച്ചതിന്റെ പേരിൽ നിക്ക് നിങ്ങൾ സബൂറായി അജി ബ്രദറെ, നിങ്ങളെന്താ വിഷമം?
ഞാൻ എഴുതിയിടാം. ഞാൻ എഴുതിയിടാം. നിങ്ങൾ നിങ്ങൾ ചോദിക്കും, ഞാൻ എഴുതിയിടാന്ന്. നിങ്ങളുടെ ചോദ്യം പറ.
ആ, അതാ പറഞ്ഞത്.
ഉം.
ദൈവം വിലക്കപ്പെട്ട കനി കഴിച്ചതിന്റെ പേരിൽ കഴിച്ചതിന് ശേഷം ദൈവം പ്രഖ്യാപിച്ചോ ആദമേ നീ മരിച്ചു എന്നോ വല്ലതും പ്രഖ്യാപിച്ചോ? അതോ നീ ദൈവത്തെ പോലെ ആയി തീർന്നിരിക്കുന്നു എന്നാണോ ദൈവം പ്രഖ്യാപിച്ചത് എന്നാണ് എന്റെ ചോദ്യം.
കഴിക്കുന്നതിന് മുമ്പേ പറഞ്ഞായിരുന്നല്ലോ, കഴിച്ചിട്ടല്ലല്ലോ പറഞ്ഞത്. കഴിക്കുന്ന നാളിൽ മരിക്കുമെന്ന് പറഞ്ഞായിരുന്നല്ലോ.
അതേ, കഴിക്കുന്ന എന്നിട്ട് മരിച്ചു എന്നാണോ പറഞ്ഞത്? ദൈവത്തെ പോലെ ആയി തീർന്നിരിക്കുന്നു എന്നാണോ പറഞ്ഞത് കഴിച്ചതിന് ശേഷം?
അതെ, അതിനുള്ള മറുപടി കൂടെ അജാസിന് കൊടുത്തിട്ടുണ്ട്, നിങ്ങളത് കേൾക്ക്.
ഇല്ല മാഷേ, കൊടുത്തിട്ടില്ല. നിങ്ങൾ കൊടുത്തു കൊടുത്തു പറഞ്ഞത് കൊടുത്തില്ല അത്.
ഇതാണോ താഴെ ഞാൻ എഴുതിയിട്ടേക്കണെയാണോ ചോദ്യം? ദൈവം വിലക്കപ്പെട്ട കനി കഴിച്ചതിന് ശേഷം മരിക്കുമെന്ന് പറഞ്ഞിരുന്നു. അതല്ലേ അതല്ലേ താങ്കളുടെ ഒന്നാമത്തെ പ്രമൈസ്? ശരിയാണോ? ആണോ? സൗണ്ട് ഇല്ല. ഏയ്.
ചോദ്യത്തിന്റെ പകുതി ആയിട്ടുള്ളൂ, പകുതി ചോദ്യം നിങ്ങൾ എഴുതിയിട്ടുള്ളൂ.
ആ, ഇനി ബാക്കി കൂടെ പറ. ഞാൻ നിങ്ങൾ പറഞ്ഞത് അത്രയും പറഞ്ഞപ്പോ ഞാൻ എഴുതി വെച്ചതാണ്.
ആ ആ ഓക്കെ, ഞാൻ പറയാം പറയാം ഓക്കെ.
ഉം, ഉം, ഉം.
അങ്ങനെ പറഞ്ഞു, കഴിക്കുന്നതിന് മുമ്പ് ഇങ്ങനെ പറഞ്ഞു. കഴിച്ചതിന് ശേഷം ദൈവം പറഞ്ഞോ മരിച്ചു എന്നാണോ പറഞ്ഞത്? ദൈവത്തെ പോലായി തീർന്നിരിക്കുന്നു എന്നാണോ പറഞ്ഞത്?
കഴിച്ചതിന് ശേഷം പറഞ്ഞത് ദൈവത്തെ പോലെ. കഴിച്ചതിന് ശേഷം ഒന്നുകൂടെ പറഞ്ഞു. കഴിച്ചതിന് ശേഷം കഴിച്ചതിന് ശേഷം പറഞ്ഞത് ദൈവത്തെ പോലെ ആകുമെന്നാണോ? അതാണോ ചോദ്യം? ഒന്നുകൂടെ പറഞ്ഞത് കേട്ടില്ല.
കഴിച്ചതിന് ശേഷം മരിച്ചു എന്നാണോ ദൈവത്തെ പോലായി എന്നാണോ പറഞ്ഞത്? അതാണ് ചോദ്യം.
ഇത് ശരിയാണ്, അത് താഴെട്ടുണ്ട്.
ഇതിപ്പോ അജാസിന്റെ സംശയമൊക്കെ മാറിയായിരുന്നു. പുള്ളിയെ കൂടെ കൺഫ്യൂഷൻ ആക്കുമല്ലോ.
ഇല്ല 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 ഇല്ല, അത് പോട്ടെ, അത് പോട്ടെ, നമുക്ക് കാരണം അത് പു- പുള്ളി ഉം,
ആ ദൈവ ദൈവത്തെ പോലെ ആയി തീർന്നിരിക്കുന്നു എന്നാണോ പറഞ്ഞത്? ദൈവത്തെ പോലെ ആകുമെന്നല്ല. നന്മ തിന്മകളെ തിരിച്ചറിയാൻ തക്കവണ്ണം നമ്മിൽ ഒരുത്തനെ പോലായി തീർന്നിരിക്കുന്നു എന്നാണ് ദൈവം പ്രഖ്യാപിച്ചത്.
ഉം.
എന്തിനു ശേഷം?
ഓക്കെ, ഞാനത്
ആ പഴം കഴിച്ചതിന് ശേഷം. അതാണോ മരണം എന്ന് നിങ്ങൾ ഉദ്ദേശിച്ചെങ്കിൽ ഓക്കെ, എനിക്ക് തർക്കമില്ല. ദൈവത്തെ പോലായി തീരലാണോ മരണം? ഓക്കെ, ഞാൻ വിട്ടു, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അതല്ലെങ്കിൽ അത് നിങ്ങൾ വിശദീകരിക്കുക.
ഇതാണോ വാക്യം? ഇതാ അങ്ങനെയാണോ വാക്യം? ഇതാണോ ഉദ്ദേശിച്ചത്? ആ- ആകുമെന്നല്ല, ആയിത്തീരും. ഇപ്പൊ കറക്റ്റ് കറക്റ്റ് ആയോ? അതായത് കഴിച്ചതിന് ശേഷം മരിച്ചു എന്നാണോ പറഞ്ഞത്? ദൈവത്തെ പോലെ ആയിത്തീരും എന്നാണോ?
ആയി തീർന്നിരിക്കുന്നു എന്നാണ് ദൈവം അവിടെ ബ- ബ- ബൈബിളിലെ വചനമുള്ളത്.
ആയി തീർന്നിരിക്കുന്നു.
നന്മ തിന്മകളെ തിരിച്ചറിയാൻ തക്കവണ്ണം നമ്മിൽ ഒരുത്തനെ പോലായി തീർന്നിരിക്കുന്നു.
ഉം,
ആ പഴം കഴിച്ചതിന്റെ പേരിൽ, അല്ലാതെ നീ മരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടില്ല. എന്റെ ചോദ്യം അതാണ്. ദൈവത്തെ പോലായി തീരലാണോ മരണം കൊണ്ട് നിങ്ങൾ ഉദ്ദേശിച്ചെങ്കിൽ ഓക്കെ, ഞാൻ വിട്ടു, എനിക്ക് ഒരു തർക്കമില്ല അതിൽ. അതല്ലെങ്കിൽ നിങ്ങൾ വിശദീകരിക്കുക.
ആ വാക്ക് പ്രത്യേകം എഴുതണം. നന്മ തിന്മകളെ തിരിച്ചറിയാൻ തക്കവണ്ണം നമ്മൾ ഒരുത്തനെ പോലെ ആയി. പ്രത്യേകം എഴുതണേ.
ഉം.
അതെ അതെ അതെ, അതാണോ മരണം?
ഓക്കെ, ഇനി ചോദ്യം.
അങ്ങനെ ആയാലാണോ മരണം?
അല്ല സഹോദര, മനസ്സിലായി. ഇപ്പൊ ഇപ്പൊ ക്ലിയർ ആയല്ലോ. ഞാൻ എനിക്ക് ക്ലിയർ ആയി, ക്ലിയർ ആയല്ലോ. ആ ഇനി ആം, അജാസൻ അല്ല, സോറി, നമ്മുടെ അബ്ദുളിന്റെ ചോദ്യം, ദൈവം വിലക്കപ്പെട്ട ശേഷം മരിക്കും എന്ന് പറഞ്ഞിരുന്നു. ആം, അതിനുശേഷം മരിച്ചു. മാ- താങ്കളുടെ അഭിപ്രായത്തിൽ അതിനുശേഷം മരിച്ചോ? മനുഷ്യൻ മരിച്ചോ മരിച്ചില്ലയോ?
ഞാനല്ലേ ഉത്തരം പറയണ്ടേ, നിങ്ങളല്ലേ ഉത്തരം പറയണ്ടേ?
ഞാൻ താങ്കളുടെ അഭിപ്രായമാണ് ചോദിച്ചത്.
ഞാനാണ് ഉത്തരം പറയുന്നത്.
താങ്കളുടെ അഭിപ്രായത്തിൽ അതിനുശേഷം മനുഷ്യനിലേക്ക് മരണം കടന്നു വന്നോ ഇല്ലയോ?
മരണം കടന്നു വന്നോ ഇല്ലയോ എന്നല്ലല്ലോ നമ്മളെ വിഷയം. അവിടെ ദൈവം എന്താണ് പ്രഖ്യാപിച്ചത് എന്നാണ് എന്റെ ചോദ്യം.
സഹോദര, ഞാൻ താങ്കളുടെ അഭിപ്രായമാണ് ചോദിച്ചത്. മ- അതിനുശേഷം മനുഷ്യൻ മ- മനുഷ്യൻ മരി വളരെ സിമ്പിളായ ചോദ്യമല്ല.
അല്ല, എന്റെ അഭിപ്രായം ഇതിൽ എന്റെ എന്റെ അഭിപ്രായം വാല്യൂവേ അല്ല. എനിക്ക് എനിക്ക് എന്റെ മറു നിങ്ങളെ മറുപടി കിട്ടിയാൽ മതി.
നിങ്ങൾക്ക് നിങ്ങൾക്കൊരു മ- ഒരു മിനിമം മര്യാദ ഉണ്ടെങ്കിൽ ഞങ്ങളിവിടെ മര്യാദയ്ക്ക് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വളരെ സ്നേഹത്തിലാണ് ചോദിക്കുന്നത്. താങ്കളുടെ അഭിപ്രായത്തിൽ ആ സംഭവത്തിന് ശേഷം മനുഷ്യൻ മരിച്ചോ ഇല്ലയോ?
നിങ്ങൾ നേരത്തെ പറഞ്ഞു ദൈവമല്ലാതെ വേറൊന്നും മ- ആ അതന്നെ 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 പറയുന്നത്.
കുറച്ചുകൂടെ എളുപ്പമാക്കാം, കുറച്ചും കൂടെ എളുപ്പമാക്കാന്ന് ഞാൻ കുറച്ചും കൂടെ എളുപ്പമാക്കാം. അ- അതിനു മുമ്പ്
മറുപടി കേൾക്കുവോ?
റസാക്കെ,
അതിനു മുമ്പ്
കേൾക്കുവോ?
പൊട്ടൻ പൊട്ടൻ കളിക്കരുത്. താങ്കളോട് ചോദിക്കുന്ന ചോദിച്ചിട്ട് മറുപടി പറയുക.
ആ അതായത് അതിനു മുമ്പ് അതിനു മുമ്പ് യാതൊരു മനുഷ്യനും മ-
മാന്യമായിട്ട് സംസാരിച്ചാൽ മാന്യമായിട്ട് ഞാനും ചോദിക്കും. പൊട്ടനെ കിട്ടുമെന്ന് വർത്താൻ പറഞ്ഞാൽ ഞാനും പൊട്ടനെ കിട്ടുമെന്നൊക്കെ പറയേണ്ടി വരും.
ആ, അത് താഴെ ഇരിക്കുകയുള്ളൂ.
അതിൽ ഇടവരുത്തരുത് പ്ലീസ്.
ആ.
അത് കുഴപ്പമില്ല, എനിക്ക് വിഷയമല്ലല്ലോ. നിങ്ങൾക്ക് മറുപടി നിങ്ങൾക്ക് മറുപടി ഇല്ലാത്തതുകൊണ്ട് താഴെട്ടുള്ളൂ.
സ്നേഹത്തോടെ ഞാൻ ചോദിക്കുകയാണ് അബ്ദുള്ളെ, ഞാൻ സ്നേഹ വളരെ സ്നേഹത്തോടെ ചോദിക്കുകയാണ്.
ഞാൻ മാന്യമായിട്ടാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത്.
ആ, അല്ല
വളരെ സ്നേഹത്തോടെ ചോ-
നിങ്ങൾ പൊട്ടൻ പൊട്ടൻ എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് പറയേണ്ടി വരും.
അബ്ദുല അബ്ദുള്ള അബ്ദുൽ അല്ല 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 അബ്ദുല് അബ്ദുല് ചോ- അല്ല, ഒരു മിനിറ്റ്.
അപ്പൊ അതിന് ഇടപെടുത്തരുത്. ഓക്കെ, മാന്യമായിട്ട് ചോദിക്കും.
അബ്ദുല് അബ്ദുൽ ചോദിക്കുന്ന ചോദ്യത്തിന് ഞങ്ങൾ മറുപടി പറയണം. ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് അബ്ദുളിന് മറുപടി ഇല്ല. നല്ല കൊള്ളാമല്ലോ, നല്ല.
നിങ്ങൾ ചോദിക്കുന്ന ചോദ്യം
അത് സിമ്പിൾ, അത് അങ്ങനെ വലിയ റോക്കറ്റ് സയൻസ് ചോദ്യം അല്ലല്ലോ.
ഏ? ഏ?
വളരെ സിമ്പിളായ ചോദ്യമല്ലേ?
ഏ?
അതിനുശേഷം വളരെ സിമ്പിളായ ചോദ്യമല്ലേ മോനേട്ടാ? ഞാൻ ഇത്രേ ചോദിച്ചുള്ളൂ. അതായത് സി, ഇവിടെ പ- താങ്കൾ പറഞ്ഞു ഈ ദൈവം ഇങ്ങനെ പറഞ്ഞു. താങ്കളുടെ അഭിപ്രായത്തിൽ ഇതിനു മുമ്പ് ഏതെങ്കിലും മനുഷ്യൻ മരിച്ചതായിട്ട് താ- ഹിസ്റ്ററിയിലുണ്ടോ? നിങ്ങളുടെ ഖുറാനിലുണ്ടോ? ഹിസ്റ്ററിയിലുണ്ടോ? ബൈബിളിലുണ്ടോ? എന്റെ കാഴ്ചപ്പാടിൽ ഞാൻ തന്നെ ഉത്തരം പറയാം, നിങ്ങൾക്ക് ഉത്തരം പറയാൻ ബുദ്ധിമുട്ടാണ് അങ്ങനെ ഒരു മരണത്തെ പറ്റി.